എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്തെ കൊച്ചുവേളിയിൽ നിന്നും ബാംഗ്ലൂർ വഴി മൈസൂർ വരെ പോകുന്ന ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഈ ട്രെയിനിന്റെ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് പതിനാറ്. ഇതിന്റെ കൂടെ തന്നെ ഈ ട്രെയിൻ മടങ്ങി വരുന്ന സമയവും കൊടുത്തിട്ടുണ്ട്. മടങ്ങി വരുന്ന ട്രെയിനിന്റെ സമയം നൂറ്റി അറുപത്തി മൂന്ന് പതിനഞ്ച്. വളരെയധികം സ്റ്റോപ്പുകൾ കുറവുള്ളതും വേഗത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നതുമായ ഒരു ട്രെയിനാണിത്. ആലപ്പുഴ വഴിയാണ് സർവീസ് നടത്തുന്നത്. സ്റ്റേഷന്റെ പേരിനോടൊപ്പം തന്നെ സ്റ്റേഷൻ കോഡും സമയത്തിന്റെ അടുത്തായി ബ്രാക്കറ്റിൽ കിലോമീറ്ററും സൂചിപ്പിച്ചിട്ടുണ്ട്.